മുത്തുക്കുടയും Thaivazha യും കളർ ലൈറ്റുകളും ഒക്കെ കൊണ്ട് അലങ്കരിച്ച ഒരു KSRTC വാഹനം. Kottarakara Ganapathi ക്ഷേത്രോത്സവത്തിലെ ഘോഷയാത്രയിൽ ഈ KSRTC വാഹനമായിരുന്നു താരം. ചന്ദനം പൂശിയ മെക്കാനിക്കൽ വിഭാഗം വാനിലായിരുന്നു ഉച്ചഭാഷിണിയും ഭക്തിഗാനങ്ങളും ഒക്കെയായി കാഴ്ചക്കാരുടെ മുഴുവൻ മനം കവർന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് എസ് വിനീഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Kottarakara മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായിട്ട് വർഷങ്ങളായി KSRTC വാഹനം അണിയിച്ചൊരുക്കുന്ന അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് ക്ഷേത്ര ഉത്സവത്തിന്റെ സമാപന ദിവസമാണ്. ഘോഷയാത്രയൊക്കെ നടക്കുകയാണ്. ശരിക്കും KSRTC ഗ്യാരേജിലെ മെക്കാനിക്കൽ വിഭാഗം വാഹനമാണ് അണിയിച്ചൊരുക്കി കൊണ്ടുപോകുന്നത്. ഈ വാഹനം കാണാനായിട്ട് നിരവധി ആൾക്കാർ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നമുക്ക് ചോദിച്ചറിയാം.
തീർച്ചയായും ഞങ്ങൾ Kottarakara മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് ഈ ദേശത്തിൻ്റെ ആകെ ഒരു ഉത്സവമാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ഭാഗമാകാറുണ്ട് ഞങ്ങളുടെ KSRTC. ഒരു ദിവസത്തെ ഉത്സവം തന്നെ ഞങ്ങളുടെ KSRTC വകയാണ്. അതുപോലെ തന്നെ ഇന്ന് അവസാന ദിവസം ഉത്സവമാണ്, ആറാട്ടാണ്. ആറാട്ടിനാണ് ഞങ്ങളുടെ ഈ KSRTCയുടെ കൊമ്പനെ ഞങ്ങളിങ്ങനെ ഒരുക്കി നിർത്തിയിരിക്കുന്നത്. ഇത് ഈ പ്രദേശത്തെ എല്ലാവരുടെയും ഒരു വികാരമാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ ജീവനക്കാരുടെ ഒരു പൊതുവികാരമാണ് ഞങ്ങളുടെ ഈ വാഹനം. എല്ലാ വർഷവും ഞങ്ങൾ ഈ വാഹനം ഇത്തരത്തിൽ ഒരുക്കി ഞങ്ങളതിന് ഒരു ഇട്ടിരിക്കുന്ന പേരാണ് കൊട്ടാരക്കര കൊമ്പൻ. ഞങ്ങളുടെ ഒരു അഭിമാനമാണ്, ഈ പ്രദേശത്തിൻ്റെ അഭിമാനമാണ്, ഈ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഇവിടുന്ന് നമ്മൾ ഘോഷയാത്രയായിട്ട് പോകുന്നു. ഘോഷയാത്ര എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വാഹനങ്ങളും എല്ലാ ജീവനക്കാരും ഇതുമായി ബന്ധപ്പെട്ട് അണിനിരന്ന് നമ്മൾ കൊട്ടാരക്കര അമ്പലത്തിലോട്ട് പോകുന്നു. അമ്പലത്തിലോട്ട് പോയിട്ട് അവിടെ പോയിട്ട് അവസാനിപ്പിക്കുന്നു. അതാണ് നമ്മുടെ ചടങ്ങ്.
എങ്ങനെയുണ്ട്? ഇത് കൊട്ടാരക്കരയിൽ വർഷങ്ങളായി നടന്നു വരുന്ന കൊട്ടാരക്കരക്കാരുടെ കൊമ്പനാണ്. നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ നമ്മൾ നമ്മുടെ ഇവിടെ മെക്കാനിക്കലിൻ്റെ ഈ സാന്നിധ്യത്തോട് കൂടുതൽ മെക്കാനിക്കലാണിത് കൂടുതലും നമുക്കിത് ഒരുക്കി തരുന്നത്. പിന്നെ അതിൻ്റെ സാന്നിധ്യം മൊത്തത്തിൽ മറ്റ് വിഭാഗ ജീവനക്കാരോട് ഏറ്റെടുക്കുകയാണ്. ഇത് ഈ മഴയായാലും എന്ത് കാലാവസ്ഥയായാലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് എല്ലാ വർഷവും ഓരോ വർഷവും അതിമനോഹരമായ രീതിയിൽ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ഓരോ ഭാരവാഹികളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ ഓരോ വർഷം കഴിയും തോറും തന്നെ ഉത്തരവാദിത്തമായ വളരെ മനോഹരമായ രീതിയിൽ ഇത് അണിയിച്ചൊരുക്കി. അതുപോലെ തന്നെ മൂന്നാം ഉത്സവം നടത്തുന്നതും KSRTC വക ജീവനക്കാരാണ്. മൂന്നാം ഉത്സവം വളരെ ഭംഗിയായി അന്നദാനം ഉൾപ്പെടെ എല്ലാവരും നടത്തുന്നതിനേക്കാൾ വളരെ ഭംഗിയായ രീതിയിൽ അന്നദാനം, കലാപരിപാടികളെല്ലാം ഈ KSRTCക്കാരുടെ സ്വന്തം പൈസ കൊണ്ട് മാത്രം എല്ലാ ജീവനക്കാരും സഹകരിച്ചുള്ള പരിപാടിയാണ് മൂന്നാം ദിവസത്തെ ഉത്സവം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ അവസാന ദിവസമായ കെട്ടുകാഴ്ചയ്ക്ക് വളരെ ഭംഗിയായ രീതിയിൽ ഈ ഘോഷയാത്ര ഇവിടുന്ന് ആരംഭിക്കാൻ പോവുകയാണ്.
ഞങ്ങളുടെ ഒരു സർവീസ് തന്നെ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞങ്ങളുടെ ഇവിടെ ഏത് പുതിയ വണ്ടി എടുത്തിരുന്നാലും കൊട്ടാരക്കര ശ്രീ മഹാഗണപതിയുടെ മണ്ണിൽ പോവാതെ ഞങ്ങളെ വണ്ടി ഞങ്ങൾ റൂട്ടിലിറക്കാറില്ല എന്ന് പറഞ്ഞതുപോലാണ് ശ്രീ മഹാഗണപതിയുടെ ഈ ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടാരക്കരക്കാരോടൊപ്പം തന്നെ KSRTC, അതായത് കേരളത്തിലുള്ള മൊത്തം KSRTCയുടെ ഒരു ഭാഗം, ഒരു പ്രതീകം എന്നുള്ള നിലയിലാണ് KSRTCയുടെ ഈ കൊമ്പനെ ഈ കൊമ്പനെ ഞങ്ങൾ നിരത്തിലിറക്കുന്നത്. ഇത് ഞങ്ങളുടെ ഒരു വികാരമാണ്. ഈ കൊട്ടാരക്കര എന്ന് പറയുന്ന ഈ നാടിൻ്റെ വികാരമാണ്. ഈ കൊമ്പനാണ് ഇപ്പോൾ ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ വൈബ്. ഞങ്ങളെ ഈ രീതിയിലേക്ക് എല്ലാവരും പ്രോത്സാഹിപ്പിച്ചാണ് ഞങ്ങൾ ഓരോ വർഷവും പുതിയ പുതിയ ഞങ്ങൾക്ക് എത്രത്തോളം ഇത് ഭംഗിയാക്കാൻ പറ്റുന്നു ആ രീതിയിൽ ഞങ്ങൾ ഭംഗിയാക്കുന്നുണ്ട്. ഇനിയും ഈ തന്നുകൊണ്ടിരിക്കുന്ന സഹകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രം ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
തീർത്തും കൊട്ടാരക്കരയുടെ ഒരു വികാരമാണ് ഈ KSRTC വാഹനം അണിയിച്ചൊരുക്കുന്നത്. കാലാകാലങ്ങളായിട്ടുള്ള വലിയ ആഘോഷമാണ് ഇന്നും തുടരുന്നു. S Vineesh, news18 Kottarakkara.